ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, എൻ്റെ വിഷയം സ്നേഹത്തിൻ്റെയും ശ്രദ്ധയുടെയും പിള്ളക്കച്ച. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 12-ാം വാക്യം. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. രക്ഷകനെ കണ്ടെത്താൻ ആട്ടിടയർക്ക് നൽകപ്പെട്ട അടയാളം ഒരു പിള്ളക്കച്ചയായിരുന്നു. സ്നേഹത്തിൻ്റെയും ശ്രദ്ധയുടെയും പിള്ളക്കച്ച. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ പൊതിയുന്ന തുണിയാണ് ഇവിടെ അടയാളമായി മാറിയത്. ക്രിസ്തുവിനെ, അതായത് രക്ഷകനെ പൊതിഞ്ഞതുകൊണ്ട് ഇതൊരു അടയാളമായി അവതരിപ്പിക്കപ്പെട്ടു. ക്രിസ്തുവിനോട് ചേർന്ന് നിന്നാൽ ഞാനും നീയും നമ്മളെല്ലാവരും അടയാളങ്ങളായി മാറും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പിടിച്ചിട്ടുള്ള നമ്മുടെ ഉപജീവന മാർഗമാണ് ഈ കച്ചിത്തുരുമ്പുകൾ. ഈ കച്ചിത്തുരുമ്പുകൾ തമ്പുരാന് വിട്ടുകൊടുക്കുമ്പോഴാണ് പിറവി ഉണ്ടാകുന്നത്. സ്വാഭാവികമായി നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ കച്ചകളും കച്ചികളും തമ്പുരാന് വിട്ടുകൊടുത്തുകൊണ്ട് പിറവിക്കുള്ള സാഹചര്യം ഒരുക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് യാചിക്കാം. മഞ്ഞു പെയ്തിറങ്ങിയ ധനുമാസ രാവിന്റെ കുളിരറിയാതെ ഉണ്ണീശോയെ പൊതിഞ്ഞ ചൂടേകിയ പിള്ളക്കച്ച പോലെ ജീവിതത്തിന്റെ നിസ്സഹായതകളിൽ വിറങ്ങലിച്ച് നിൽക്കുന്നവരിൽ സ്നേഹത്തിന്റെയും കരുണയുടെയും ചൂടേകുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നന്ദി.